ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു മുരിങ്ങയ്ക്ക സൂപ്പായാലോ? ഇപ്പോൾ മുരിങ്ങയ്ക്കയുടെ സീസണാണല്ലോ. മുരിങ്ങയ്ക്ക അവിയൽ വെച്ചും തോരൻ വെച്ചും സാമ്പാറിലിട്ടും ഒഴിച്ചുകറി വെച്ചും അങ്ങനെ പല കറികളുണ്ടാക്കി നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു ഐറ്റം മുരിങ്ങക്ക സൂപ്പ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺകലമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്തേക്ക് ഇടണം. കുറച്ച് ചെറിയ ഉള്ളി ബാക്കി വെച്ചേക്കണം. നമുക്ക് ലാസ്റ്റ് അത് കടുക് താളിക്കാനാണ് കുറച്ച് ഉള്ളി ബാക്കി വെച്ചേക്കുന്നത്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ 2 ഗ്ലാസ് വെള്ളം, അത് വേകാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി വെച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺകലമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്തേക്ക് ഇടണം. കുറച്ച് ചെറിയ ഉള്ളി ബാക്കി വെച്ചേക്കണം. നമുക്ക് ലാസ്റ്റ് അത് കടുക് താളിക്കാനാണ് കുറച്ച് ഉള്ളി ബാക്കി വെച്ചേക്കുന്നത്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ 2 ഗ്ലാസ് വെള്ളം, അത് വേകാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി വെച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക.
വേവിച്ചെടുത്ത മുരിങ്ങക്കയുടെ ജ്യൂസാണിത്. അപ്പോൾ അത് ഞെരടി പിഴിഞ്ഞ് അതിന്റെ ഫുള്ള് ചാറെടുത്തതിന് ശേഷം അതിന്റെ ലഗേജാണിത്. ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ അതിനകത്ത് ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ സൂപ്പിലേക്ക് കൂണിനെ ഒരു കോട്ടൺ തുണിയിൽ കെട്ടി കിഴി പോലെ കെട്ടി 2 മിനിറ്റ് തിളച്ച വെള്ളത്തിനകത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനെ ബ്ലാഞ്ചിങ് എന്നാണ് പറയുന്നത്.
അപ്പോൾ സൂപ്പ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ ബ്ലാഞ്ച് ചെയ്ത് വെച്ച കൂണും മുരിങ്ങക്കായും ചേർക്കുകയാണ്. അതിലേക്ക് കുറച്ച് കടുക് താളിച്ച് ഒഴിക്കണം. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിനകത്ത് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ സൂപ്പ് റെഡി.
കൂൺ മുരിങ്ങക്ക സൂപ്പ്.